ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പുലർച്ചെ എഴുന്നേറ്റതിന് ശേഷം നമ്മുടെ ഈ കൈവെള്ളയിലേക്ക് നോക്കിയിട്ട് അത്ഭുത ശക്തിയുള്ള ഒരു ധനവശ്യ വാചകം അല്ലെങ്കിൽ ഒരു വാക്ക് നമ്മൾ പറയുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിലയ്ക്കാതെ പണം ഒഴുകി വരും എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇതിന് ചില മനഃശാസ്ത്രപരമായ കാരണങ്ങളൊക്കെ ഉണ്ട്. പൊതുവിൽ ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ തമ്പനിയിലൊക്കെ കണ്ടിട്ട് ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തുടക്കത്തിൽ ഒരു സംശയം ഉണ്ടാകാം, നമ്മുടെ കയ്യിലേക്ക് നോക്കിയിട്ട് ഒരു വാക്ക് പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഈ പറയുന്ന സമ്പത്ത് ഉണ്ടാകുന്നത്, പണം ഉണ്ടാകുന്നത്? അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കയ്യിലേക്ക് നോക്കി ഒരു അത്ഭുത വാചകവും പറഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ മുന്നിൽ ഒരു ചാരുകസേരയിൽ ഇരുന്ന് ദിവാസ്വപ്നം കണ്ടു കഴിഞ്ഞാൽ പണം കയ്യും കാലും വെച്ച് നമ്മുടെ വീട്ടിലേക്ക് നടന്നു വരുമോ? അപ്പം അങ്ങനെയൊക്കെ പലർക്കും ഒരു സംശയം ഉണ്ടാകാം. ഈ സംശയമൊക്കെ ഞാൻ ദൂരീകരിക്കാൻ പോവുകയാണ്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിനോടകം തന്നെ ധനവശ്യപരമായിട്ടുള്ള ഒരുപാട് ട്രിക്സ് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. താന്ത്രികപരമായിട്ടും പ്രാർത്ഥനാ രീതികളും വഴിപാടുകളും എല്ലാം തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം അതുകൂടിയൊക്കെ നിങ്ങളൊന്ന് കാണുക. ശേഷം നിങ്ങൾക്ക് എത്രത്തോളം കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുമോ, നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. തീർച്ചയായിട്ടും അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഈ ഒരു ധനവശ്യത്തിന് അല്ലെങ്കിൽ പണം നമ്മുടെ കയ്യിലേക്ക് ആകർഷിക്കപ്പെടുന്നതിന്, പണം കൂടുതലായിട്ട് നമ്മിലേക്ക് വന്നു ചേരുന്നതിന് ഒരുപാട് വഴികളുണ്ട് എന്നുള്ളതാണ്. താന്ത്രികപരമായിട്ടും മാന്ത്രിക രീതിയിൽ പ്രാർത്ഥനാ വഴികളിൽ വഴിപാടുകളായിട്ട് ഒക്കെ തന്നെ നമുക്ക് നമ്മുടെ കൈകളിലേക്ക് വരുന്ന പണത്തിൻ്റെ ആ ഒരു ഒഴുക്കിനെ വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, ഉണർന്ന ഉടൻ നമ്മുടെ കർമ്മേന്ദ്രിയമായ നമ്മുടെ കൈകളിലേക്ക് നോക്കിയിട്ട് അതിശക്തിയാർന്ന ഒരു വാചകം നമ്മൾ പറയുകയാണ് എങ്കിൽ നമുക്കെങ്ങനെയാണ് ആ ഒരു സമ്പത്ത് വർദ്ധിക്കുന്നത് എന്നതിനെക്കുറിച്ചും എന്താണ് നമ്മൾ പറയേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയുമാണ്. ഇതൊരു മന്ത്രജപമൊന്നും അല്ലാത്തതിനാൽ, അല്ലെങ്കിൽ ഇതൊരു പൂജയൊന്നും അല്ലാത്തതിനാൽ, വഴിപാടുകളൊന്നും അല്ലാത്തതിനാൽ ഏതൊരു സാധാരണക്കാരനും ഈ ഒരു കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. സ്ത്രീക്കും പുരുഷനും ഒക്കെ ഈ ഒരു കർമ്മം ചെയ്യാം. സ്ത്രീക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പുരുഷന് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, ശരീരശുദ്ധി ഉള്ളപ്പോഴേ ഇത് ചെയ്യാൻ പാടുള്ളൂ, ഇല്ലാത്തപ്പോൾ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴും ഏതൊരു സമയത്തും ഉറങ്ങി എഴുന്നേറ്റ ഉടൻ ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ ഉറങ്ങുകയാണ്, ആ ഒരു ഉറക്കം തെളിഞ്ഞു, അങ്ങനെ ആ ഒരു കിടക്കുന്ന അവസരത്തിൽ നമ്മൾ ഈ ഒരു വാചകം പറയരുത്. നമ്മൾ ആ ഒരു ബെഡിൽ എഴുന്നേറ്റിരുന്നതിന് ശേഷം മാത്രം നമ്മൾ ഈ പറയുന്ന കർമ്മം ചെയ്യുക. അപ്പം നമ്മൾ ആ ഒരു ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയം നമ്മുടെ ബെഡിൽ നമ്മൾ എഴുന്നേറ്റിരിക്കുക. ശേഷം നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളായിട്ടുള്ള നമ്മുടെ കയ്യ്, നമ്മുടെ കൈ ഇതുപോലെ ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ചതിന് ശേഷം നമ്മുടെ ഈ കൈയുടെ ഈ ഉള്ളം കൈയിലേക്ക്, രണ്ട് കൈയുടെയും ഉള്ളം കൈകളിലേക്ക് മാറി മാറി നോക്കിയ ശേഷമാണ് ഈ ഒരു വാചകം നമ്മൾ പറയേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കൈക്കുള്ളിൽ യഥാർത്ഥത്തിൽ മഹാലക്ഷ്മി വസിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. അതുകൊണ്ടാണ് പ്രഭാതത്തിൽ നമ്മൾ കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലസ്ഥിതേ ഗൗരി, പ്രഭാതേകര ദർശനം എന്നൊക്കെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലി നമ്മൾ ആ ഒരു കയ്യെ കണി കണ്ടുകൊണ്ട് എഴുന്നേൽക്കുന്നത്. കയ്യെ കണി കാണുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. നമ്മുടെ ഒരു ദിവസം കയ്യെ കണി കണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ കൈപ്പത്തി കണി കണ്ടുകൊണ്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കർത്തവ്യങ്ങളെ ഓർമ്മപ്പെടുത്തുകയും നമ്മുടെ കർമ്മത്തെ ശുദ്ധീകരിക്കുകയും നമ്മൾ ചെയ്തു പോയ പ്രവൃത്തികളെക്കുറിച്ച് വീണ്ടും ചിന്തിക്കുന്നതിനും അതുപോലെ തന്നെ അവയിലുണ്ടായ തെറ്റുകളെ പരിഹരിക്കുന്നതിനും ഒക്കെ തന്നെ നമ്മെ സഹായിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മളുടെ പ്രവൃത്തിക്ക് ആധാരമായിട്ടുള്ള നമ്മുടെ കൈകളിൽ നോക്കിയിട്ടാണ് പണവരവിനാവശ്യമായിട്ടുള്ള ഈ ഒരു രഹസ്യവാചകം നമ്മൾ പറയേണ്ടത്. ആ ഒരു വാചകം പറയുന്നതിന് മുൻപ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ജോലിക്കൊന്നും പോകാതെ നമ്മുടെ കയ്യിലേക്ക് രാവിലെ എഴുന്നേറ്റ് ഈ ഒരു വാചകവും പറഞ്ഞിട്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ പണം വരുമോ? നമ്മുടെ ഒരു വീഡിയോയിലും അത്തരത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. കൃത്യമായിട്ട് നമ്മൾ ജോലി ചെയ്യാണ്ട് നമുക്ക് യാതൊരു തരത്തിലും പണം വരില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു ധനം കൂടുതൽ സമ്പാദിക്കണമെന്ന ഒരു ചിന്ത നമ്മിൽ ഉണ്ടാകുകയും പുതിയ പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തുന്നതിന് ക്രമേണ നമ്മുടെ ഉപബോധ മനസ്സ് ശ്രമിക്കുകയും നമ്മളിപ്പോൾ നോർമലായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്ത പല സാധ്യതകളും അത് കണ്ടെത്തുകയും അതിലൂടെ ഒക്കെ തന്നെ നമുക്ക് സമ്പത്ത് വർദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. പ്രാർത്ഥനകൾ, വഴിപാടുകൾ, ഇതിലൂടെ ഒക്കെ തന്നെ നമ്മുടെ ഭാഗ്യം വർദ്ധിക്കുകയും ജോലിയിലായിരുന്നാലും വരുമാനത്തിലായിരുന്നാലും കൂടുതൽ സാധ്യതകൾ നമുക്ക് മുന്നിൽ ഒരു തടസ്സങ്ങളില്ലാതെ തുറന്നു കിട്ടുകയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേറ്റ ഉടൻ ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ കൈകൾ ചേർത്ത് പിടിച്ച് നമ്മുടെ ഉള്ളം കൈയിലേക്ക് നോക്കിയിട്ട് ഇനി പറയുന്ന ഈ ഒരു രഹസ്യ വാചകം അല്ലെങ്കിൽ അത്ഭുതകരമായ ഈ ഒരു വാചകം നമ്മൾ പറയുക. വാചകം ഇത്രയേ ഉള്ളൂ, ധനസമൃദ്ധിം. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വാചകമാണ് ധനസമൃദ്ധിം. അപ്പൊ നമ്മളിങ്ങനെ ഉറങ്ങി എഴുന്നേറ്റ ഉടൻ കൈകൾ ചേർത്ത് വെക്കുമ്പോൾ നമ്മുടെ ഈ ഒരു വിരലുകൾ ഇങ്ങനെ ചേർന്നിരിക്കണം, ഒരുപോലെ ചേർന്നിരിക്കണം. ഇങ്ങനെ വേണം നമ്മൾ കൈകൾ വെക്കുവാൻ. അപ്പോൾ ധനസമൃദ്ധി എന്നുള്ളതാണ് ഈ ഒരു രഹസ്യവാചകം. ഇത്ര എണ്ണം ഇത് ചൊല്ലണം അല്ലെങ്കിൽ ഇത്ര എണ്ണം ഇത് പറയണം എന്നൊന്നുമില്ല. നമുക്ക് എത്രത്തോളം ഇത് ചൊല്ലാൻ കഴിയുന്നുവോ അത്രത്തോളം നല്ലത്. അപ്പോൾ ഒരു മിനിറ്റ് നമുക്കിരുന്ന് ധനസമൃദ്ധിം, ധനസമൃദ്ധിം, ധനസമൃദ്ധിം എന്ന് ചൊല്ലാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ഇനി ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ ഒരു മിനിറ്റിൽ കൂടുതൽ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഇത് പറയാവുന്നതാണ്. രാവിലെ ഉള്ള ചെറിയൊരു എക്സർസൈസ് ആയിട്ട് നമുക്കിതിനെ കണ്ടാൽ മതിയാകും. അപ്പൊ ഇങ്ങനെ ധനസമൃദ്ധി എന്ന് നമ്മുടെ രണ്ട് കൈയുടെയും ഉള്ളം കൈയിലേക്ക് നോക്കി നമ്മളെ കൊണ്ട് എത്രത്തോളം പറയുവാൻ സാധിക്കുമോ അത്രത്തോളം പറഞ്ഞതിന് ശേഷം സമയം കൂടുന്നതിനനുസരിച്ചൊക്കെ തന്നെ ഈ ഒരു ധനത്തെക്കുറിച്ചിട്ടുള്ള ചിന്ത, ഓർമ്മ നമ്മുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിയുന്നതിന് കാരണമാകും. നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ തവണ പറയുന്നതിനേക്കാൾ കൂടുതൽ എഫക്റ്റീവാണ് ഒരു 10ഓ 15ഓ തവണ പറയുന്നത്. അതിനേക്കാൾ കൂടുതൽ എഫക്റ്റീവാണ് ഒരു 50ഓ 60ഓ തവണ പറയുന്നത്. അപ്പോൾ സമയം കൂടുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ആ ഒരു കൗണ്ടിങ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഉപബോധ മനസ്സിൽ ഈ ഒരു സമ്പത്തിനെ കുറിച്ചിട്ടുള്ള ചിന്തകളൊക്കെ വർദ്ധിക്കുന്നതിനും പതിയുന്നതിനും ഒക്കെ തന്നെ അത് കാരണമായി തീരും. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കൈ കൊണ്ട് നമ്മുടെ മുഖം ഇതുപോലെ തുടയ്ക്കുക. അപ്പോൾ ഏതൊരു ദിശയിലേക്ക് നോക്കിയിട്ടും നമുക്ക് ഇത് ചെയ്യാമെങ്കിലും ആ ഒരു സൂര്യൻ ഉദിച്ച് വരുന്ന കിഴക്ക് ദിശയ്ക്ക് അഭിമുഖമായിരുന്നു കൊണ്ട് അല്ലെങ്കിൽ കിഴക്ക് ദിശയിലേക്ക് നോക്കി നമ്മളിത് ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ധനത്തെ കൂടുതലായിട്ട് നമ്മളിലേക്ക് വർദ്ധിക്കുന്നതിന് ഈ ഒരു കിഴക്ക് ദിശയും അതുപോലെ തന്നെ മഹാലക്ഷ്മിയുടെയും കുബേരന്റെയും ഒക്കെ ആ ഒരു സ്ഥാനമായിട്ടുള്ള വടക്ക് ദിശയിലേക്ക് നോക്കിയിരുന്നു കൊണ്ട് അല്ലെങ്കിൽ നോക്കി നിന്നുകൊണ്ട് നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഈ ഒരു അത്ഭുത വാക്ക് പറയുന്നതും ഏറ്റവും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും, ആ ഒരു ധനത്തെ നമുക്ക് നേടിത്തരും. അപ്പൊ ഇത് ഒരു ദിവസം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം നമുക്ക് കണ്ടറിയണം എന്നില്ല. കുറച്ച് ദിവസം നമ്മളത് ആവർത്തിച്ച് ചെയ്യുക. പ്രത്യേകിച്ച് ഒരു 41 ദിവസമെങ്കിലും നമ്മളിത് അടുപ്പിച്ച് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുശേഷം മാത്രമേ നിങ്ങൾക്കിതിൻ്റെ ആ ഒരു വ്യത്യാസം അറിയുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ പുതിയ ജോലി കണ്ടെത്തിയിട്ടുണ്ടാകാം. ഇപ്പോൾ ജോലിയൊന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു സമയം കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒരു വരുമാന മാർഗം തുറക്കുന്ന രീതിയിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടാകും. പല രീതിയിൽ നിങ്ങൾക്ക് സമ്പത്ത് ഉണ്ടാകുന്നതാണ്. പുതിയ പുതിയ സാധ്യതകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് തെളിഞ്ഞു വരുന്നതാണ്, നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നതാണ്. അപ്പോൾ ആ സാധ്യതകളെ കൃത്യമായിട്ട് നിങ്ങൾ വിനിയോഗിച്ചാൽ നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. നിങ്ങൾക്ക് പോലും അതിശയകരമാം വിധം ഒരു മാജിക്കൽ പവർ നിങ്ങൾക്കപ്പോൾ അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഈ 41 ദിവസമൊന്നും അല്ല കേട്ടോ, നിങ്ങൾക്ക് ലൈഫ് ലോങ് ഇത് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാലും നിങ്ങൾക്കിത് ചെയ്യാം. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് ഒരു അഭിവൃദ്ധി ഉണ്ടാകട്ടെ എന്നെല്ലാം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.